കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡ് ചോലക്കുറിശ്ശിയിൽ കൊടുന്നോട് മൂരിയമ്പാടം റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രദേശവാസികളുടെ പ്രതിഷേധം രൂക്ഷം. ഇരുപത്തഞ്ച് വർഷം മുമ്പ് പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ റോഡ് പണി പൂർത്തിയായതിൽ പിന്നെ നാളിതുവരെ റോഡിൽ അറ്റകുറ്റപ്പണികൾ ഒന്നും തന്നെ നടന്നിട്ടില്ല എന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഈ- ഈ റോഡ് ഇരുപത്തിനാല് വർഷമായി ഇതിന്റെ പണി കഴിഞ്ഞിട്ട് ഇന്ന് വരെ ഇതുമോ ഒരു അഞ്ച് പൈസ പോലും ചെലവാക്കാതെ, എന്തിനേറെ പറയുന്നത്, ഇതിന്റെ സൈഡിലെ കാട് പോലും വെട്ടാൻ പിന്നെ വേണ്ടപ്പെട്ട അധികൃതർ അവർക്ക് ശ്രദ്ധിക്കണില്ല. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ ഈ പൊതുജനങ്ങൾ ചെറിയൊരു പ്രതിഷേധമാണ് ഈ കാണിക്കുന്നത്. ഇവിടെ പിന്നെ ഒന്ന് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ് ഇപ്പൊ ഈ കുട്ടികൾ. ഇതപ്പോ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂളിന്റെ ബസ് പോലത്തെ സംഭവങ്ങൾ വരും. ആ കുട്ടികൾ പോകുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിൽ കാണാം. ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ കുട്ടികളെ സ്കൂൾ സ്കൂൾ ബസ് വരും. അപ്പൊ ഇത് ഈ പ്രദേശ പ്രതിഷേധം കണ്ടിട്ട് നിങ്ങളിതിന് വല്ല മാർഗവും ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യാം.
നൂറിലധികം കുടുംബങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന റോഡ് കുണ്ടൂർക്കുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത്, കരിമ്പുഴ വില്ലേജ്, കോട്ടപ്പുറം, മണ്ണാർക്കാട് ഭാഗങ്ങളിലേക്കും ജനങ്ങളെ ആശ്രയിക്കുന്ന ഏക റോഡാണ്. ഇത് കുണ്ടും കുഴിയും നിറഞ്ഞിരിക്കുകയാണ്. മഴ പെയ്താൽ തോടാകുന്ന റോഡിൽ ഗതാഗത സൗകര്യം മാത്രമല്ല, കാൽനട യാത്ര പോലും ദുഷ്കരമാണ്.
കരിമ്പുഴ പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡ് ചോലകുറിശ്ശി വാർഡിലെ കൊടുന്നോട് പ്രദേശത്ത് നിന്ന് മൂര്യമ്പാടം ഭാഗത്തേക്ക് പോകുന്ന ഒരു റോഡ് പത്ത് ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ ഒരു പണി നടന്നതാണ്. അതിനുശേഷം പിന്നെ ഇതേവരെ യാതൊരു വർക്കും ഇതിൽ നടന്നിട്ടില്ല. ജനങ്ങളെല്ലാം വളരെ ദുരിതത്തിലാണ് ഈ വഴിയുണ്ട്. ഈ വഴിയുടെ ഈ റോട്ടിൽ കൂടെ കൂടുതൽ കുട്ടികൾക്ക് മദ്രസയിലേക്ക് പോകാനും അതേപോലെ സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ, രോഗികൾക്ക് ഹോസ്പിറ്റലിലേക്ക് കോട്ടപ്പുറത്തേക്ക് പോകണമെങ്കിൽ പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ്, കരിമ്പുഴ എന്നീ ഭാഗങ്ങൾക്കൊക്കെ ഈ പ്രദേശത്തുള്ളവർക്ക് പോകേണ്ട ഈ വഴിയാണ് ഇത്. ഈ ഇത്രയും പ്രധാനപ്പെട്ട ഈ പ്രദേശത്ത് കൂടെ പോകേണ്ട ഈ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്തുള്ള ഈ റോഡ് വളരെ ശോചനീയമായ അവസ്ഥയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പ്രശ്നത്തിനൊരു നാട്ടുകാരുടെ ഈ നീറുന്ന പ്രശ്നത്തിന് ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാകണം.
വിദ്യാർത്ഥികൾക്കും ഉദ്യോഗസ്ഥർക്കും വയോജനങ്ങൾക്കും ആശ്രയമാകേണ്ടുന്ന ഈ റോഡിന്റെ ശോച്യാവസ്ഥയ്ക്ക് ശാശ്വതമായ ഒരു പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.